പ്രിയ സഹോദര, ഈ പറഞ്ഞതുപോലെ പാംപ്ലാനി മുൻവിധിയോട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും വിമതരെ രക്ഷിച്ച പാംപ്ലാനി ഇപ്പോഴും വന്നിരിക്കുന്നത് വിമതരെ രക്ഷിക്കാൻ തന്നെ മാത്രമാണ്. എറണാകുളം അങ്കമാലി രൂപതയിലെ പ്രശ്നം തീർക്കുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മുൻ ധാരണ അനുസരിച്ച് അല്ലെങ്കിൽ മുമ്പ് പ്ലാൻ ചെയ്തത് നടപ്പാക്കാനാണ്. അതിന് മുന്നോടിയായിട്ടാണ് അദ്ദേഹം ഈ പ്രസ്ബിറ്ററൽ കൗൺസിലിൽ പുനഃസംഘടിപ്പിച്ചത്. അതോടുകൂടി നടപടിയെടുക്കപ്പെട്ട വൈദികരുടെ പേരിലുള്ള നടപടിയുടെ ആക്കം കുറയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് തന്നെയല്ല, ഇനി ഇവന്മാർക്ക് അകത്ത് കയറി മേയാനുള്ള അവസരവും കൊടുത്തു. ഇനി കൂരിയായി കൂടി അദ്ദേഹം എങ്ങനെയെങ്കിലും പിരിച്ചുവിടും, യാതൊരു സംശയമുണ്ടല്ലേ. കൂരിയെ നിർജീവമാക്കും. പൊട്ടനായ തട്ടിൽ നിന്ന് അതിനൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരും. അതിനുള്ള സൂത്രപ്പണികളൊക്കെ വിമതന്മാരുടെ കയ്യിലും അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള കാര്യങ്ങളും ഈ ഇവരുടെയും കയ്യിലുണ്ട്. പാംപ്ലാനി അതൊക്കെ ഇവന്മാരെ കൊണ്ട് പ്രയോഗിപ്പിക്കും. എന്നിട്ട് ഇവരെ പിന്നെ ഈ പണ്ടത്തെ പോലെ തന്നെ ഈ പണം വാങ്ങി കൈക്കൂലി വാങ്ങി വലിയ പള്ളികളിലൊക്കെ നിയമിച്ച് പണം അടിച്ചുണ്ടാക്കുന്ന പിന്നെ അവർ കട്ടും മോട്ടിച്ചും പണം സമ്പാദിച്ച് വിമത പ്രവർത്തനം നടത്താനുള്ള കാര്യങ്ങളെല്ലാം അവർ ഒപ്പിച്ചെടുക്കും. യാതൊരു സംശയവും വേണ്ട. അത് തന്നെയാണ് വിമതരെ കൂടുതൽ ശക്തരാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പാംപ്ലാനി വന്നിരിക്കുന്നത്. പാംപ്ലാനി അത് നടപ്പാക്കിയിരിക്കും. പിന്നെ ഇതെന്തൊക്കെ ചെയ്തു കൊടുത്താലും ഇവരുടെ ഈ വിഷയം തീരിയല, ഇവർ കുർബാന ചെല്ലുകയുമില്ല. ഓരോന്ന് കൂടെ അവരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചു കൊടുക്കും തോറും അവർ പുതിയ പുതിയ ഡിമാൻഡുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിന് ഉദാഹരണമാണ് അവർ സമവായം ഉണ്ടാക്കാം അല്ലെങ്കിൽ കുർബാന ചെല്ലാം വഴങ്ങാമെന്നൊക്കെ പാംപ്ലാനിക്ക് അവിടെ പറഞ്ഞെന്നും പറഞ്ഞല്ലേ ഇപ്പോൾ പ്രസ്ബിറ്റൽ കൗൺസിൽ ഒരു പിന്നെ പുനഃസംഘടിപ്പിച്ചത്. എന്നിട്ട് അവരെന്ത് ചെയ്ത് ഇപ്പം പറയുന്നത് ഞങ്ങൾ അതിൻ്റെ യോഗത്തിൽ വിളിച്ചാൽ വരികയില്ല, ഞങ്ങൾ സഹകരിക്കണം. അവരുദ്ദേശിച്ച കാര്യം നടന്നു കിട്ടി. ഇനി അവർ വരികയില്ലെന്നും പറഞ്ഞ് പിന്നെയും പ്രശ്നം ഉണ്ടാക്കുവാണ്. ഇനി കൂരിയെ പിരിച്ചിടാൻ പറയും. കൂരിയെ പിരിച്ചുവിട്ട് കഴിയുമ്പോൾ അവർ പറയും അവരെ നിയമിക്കാൻ പറയും. അത് കഴിയുമ്പോൾ പിന്നെ സഭയുടെ പിടിവിട്ടു പോയി. പിന്നെ ഇപ്പോൾ ഇതുവരെയും എടുത്ത VATHICAN ന്റെ നിർദ്ദേശം അനുസരിച്ച് എടുത്ത നടപടികളെല്ലാം റദ്ദാക്കപ്പെട്ടു പോകും, പൂർണ്ണമായും അവരുടെ കയ്യിലാവും. പണ്ടത്തേക്കാൾ ഇരട്ടി ശക്തിയോടെ അവർ നിലകൊള്ളും. ഈ വിഷയം തീരണമെങ്കിൽ ഷൈജു ആന്റണി പറഞ്ഞാൽ മാത്രമേ വൈദികർ അനുസരിക്കൂ. അല്ല, വൈദികർ എന്ത് തീരുമാനം എടുത്താലും ഷൈജു വിലക്കും, അത് വൈദികർ അനുസരിക്കും. കാരണം മറ്റൊന്നുമില്ല, ഈ വൈദികരുടെ പിന്നാമ്പുറം കഥകളും അവരുടെ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളും മീഡിയയും സീക്രട്ടുകളും എല്ലാം ഷൈജുവിൻ്റെ കയ്യിലുണ്ട്. അവൻ എൻ്റെ കയറിൻ്റെ പിന്നെ പിന്നിലാണ് ഇവർ നിൽക്കുന്നത്. ഇനി ഷൈജു സമ്മതിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മൗദൂദികൾ, അതായത് ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ സമ്മതിച്ചെങ്കിൽ മാത്രമേ ഷൈജു സമ്മതിക്കുകയുള്ളൂ. കാരണം അവരുടെ കക്ഷത്തിലാണ് ഇവൻ്റെ തലയിരിക്കുന്നത്.
അവർ സമ്മതിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബസിലിക്കയുടെ മുകളിൽ പച്ചക്കൊടി കെട്ടണം. ബസിലിക്കയുടെ മുകളിൽ പച്ചക്കൊടി കെട്ടാതെ ഈ വൈദികർ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവർ സമ്മതിക്കുകയില്ല, അവർ വഴങ്ങുകയുമില്ല. ചെയ്യേണ്ടത് അതൊന്നുമല്ല. ഇവരുടെ കർശന നടപടിയെടുത്ത് ഇതിനെയെല്ലാം സഭയിൽ നിന്നും പുറത്താക്കുക തന്നെ വേണം. പുറത്തായില്ല എങ്കിൽ ചെയ്യേണ്ടത്, സഭയുടെ നടപടിയിൽ ഒതുങ്ങിയില്ല എങ്കിൽ സഭാവിശ്വാസികൾ സംഘടിക്കണം. വൈദിക പദവിയും അതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെട്ട ഇവർ വെറും മലമായി മാറിയിരിക്കുകയാണ്. ഇവർക്ക് യാതൊരു ദൈവാനുഗ്രഹമില്ല. ഇവനിട്ടൊക്കെ ചവിട്ടിയാലും കർണക്കുറ്റിക്കിട്ട് അടിച്ചാലും വിശ്വാസികൾക്ക് ഒരു കുഴപ്പവും വരികയില്ല. അവർ അനുഗ്രഹിക്കപ്പെടുകയേ ചെയ്യുള്ളൂ കർത്താവിനാൽ. കാരണം അത്രയ്ക്കും കൊള്ളരുതാത്തവരായി, വെറുക്കപ്പെട്ടവരായി ഇവർ ശവമായി ഇവർ മാറിയിരിക്കുന്നു. സാത്താൻ്റെ ആയുധമായി ഇവർ മാറിയിരിക്കുകയാണ്. സാത്താൻ്റെ വാസം സങ്കേതമായി ഇവർ മാറിയിരിക്കുകയാണ്. ഇവരെ അടിച്ചോടിക്കുക എന്നുള്ളത് ദൈവിക നിയോഗമാണ്. അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന നമ്മളെ വിശ്വാസികളെയാണ്. നമ്മൾ വിശ്വാസികൾ സംഘടിക്കണം. ഓരോ ഇടവയിലും വിശ്വാസികൾ സംഘടിക്കണം. ഇവന്മാരെ കുത്തിന് പിടിച്ച് വെളിയിലാക്കണം. വിശ്വാസികളുടെ അടികിട്ടെങ്കിൽ മാത്രമേ ഈ വൈദികർ നന്നാവുകയുള്ളൂ. അവർക്കെതിരെ ഒന്നും ചെയ്യാൻ ഈ ഷൈജുവിനോ മൗദൂദികൾക്കോ സാധിക്കുകയില്ല. ഇത് നോക്കി തീർച്ചയായും ദൈവം നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഇണങ്ങി വരും. അത് ഇണക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവം. ഈ കള്ളന്മാരുടെയും കൊള്ളക്കാരുമായ വൈദികരുടെയും മെത്രാന്മാരുടെയും നാറിയ കഥകളും ഇവരുടെ കള്ളത്തരങ്ങളും ദൈവം ഓരോന്നായി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസികളുടെ മുമ്പിൽ. അവരുടെ യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി സഭയെ നിലനിർത്താൻ യോഗ്യരായ ഒരു വിശ്വാസികളാണെന്ന് ദൈവം തന്നെ, കർത്താവ് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളെ കർത്താവ് പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് നാം തിരിച്ചറിയണം സഹോദരങ്ങളെ. നാം വിശ്വാസികൾ ഉണരണം. പ്രിയപ്പെട്ട സഹോദരെ, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.